നമസ്കാരം. രാജ്യം വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് ചൂടിലായിരിക്കുകയാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും വാശിയേറിയ പ്രചാരണം നടത്തുമ്പോൾ BJPക്ക് അനുകൂലമായ ഒരു സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. MODI സർക്കാർ ഇന്ത്യയിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷവും നേടുമെന്ന് അന്തർദേശീയ മാധ്യമമായ റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJPക്ക് പാർലമെന്റ് സീറ്റുകളുടെ നാലിൽ മൂന്ന് ഭാഗവും നേടാനാകുമെന്നാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ കോൺഗ്രസിനെ ഇന്ത്യയിൽ നിന്നും തൂത്തുവാരി കളയുന്ന തിരഞ്ഞെടുപ്പ് കൂടിയാകും ഇതെന്നും സർവേയിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിന് റെക്കോർഡ് തകർച്ചയായിരിക്കും ഈ തിരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വരിക. 543 സീറ്റുകളിൽ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് സഖ്യത്തിന് 399 സീറ്റുകൾ നേടാനാകുമെന്നും ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രം 342 സീറ്റുകൾ നേടാനാകുമെന്നും സർവേയിൽ പറയുന്നു. 272 സീറ്റുകൾ മാത്രമാണ് ഭൂരിപക്ഷം നേടാൻ വേണ്ടത്. എന്നാൽ അവിടെയാണ് BJP മാത്രം 342 സീറ്റുകൾ നേടുമെന്ന SURVEY റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം 2019-ൽ 52 സീറ്റ് നേടിയ കോൺഗ്രസ് ഇത്തവണ 38 സീറ്റുകളിലേക്ക് ചുരുങ്ങിയേക്കുമെന്നും ഇന്ത്യ സഖ്യം ആകെ നേടുക 94 സീറ്റുകൾ ആയിരിക്കുമെന്നും SURVEY റിപ്പോർട്ടിൽ പറയുന്നു. പ്രാദേശിക പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന് 19 സീറ്റുകൾ നേടാനാകും. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, രാജ്യത്തെ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ BJP തൂത്തുവാരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലേതും പോലെ രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ BJP മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും അവിടെയുള്ള 80-ൽ 73 സീറ്റുകളും നേടുമെന്നും SURVEY സൂചിപ്പിക്കുന്നു. അതേസമയം ഹിന്ദു ഭൂരിപക്ഷം വരുന്ന ഇന്ത്യയിൽ അയോധ്യ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം അനേക ലക്ഷം വോട്ടർമാരെ സ്വാധീനിക്കുമെന്നും അയോധ്യ ക്ഷേത്രത്തിനെതിരെ നിലകൊണ്ട കോൺഗ്രസിന് ഇത് വലിയ തിരിച്ചടിയാകും നൽകുക എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസിന്റെ നിലപാടുകൾ മുസ്ലിം ജനത അനുകൂലിക്കുന്നുണ്ടെങ്കിലും വോട്ടിംഗ് പാറ്റേണിൽ മോദിക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന ഹിന്ദു വികാരമാണ് ഇന്ത്യയിൽ ഭൂരിപക്ഷമുള്ളത്. ജനവികാരം നരേന്ദ്രമോദിക്കൊപ്പം അടിയുറച്ചു നിൽക്കുകയാണ്. ജനങ്ങൾക്കുള്ള ഏക പ്രതീക്ഷ നരേന്ദ്രമോദിയാണ്. MODI ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളിലെ പട്ടിണിയും സാമ്പത്തിക തകർച്ചയും ഇന്ത്യയിലും എത്തുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. അതിനാൽ തന്നെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് BJPക്ക് അനുകൂലമായിരിക്കും എന്ന് തന്നെയാണ് ഈ SURVEY റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.